നമസ്കാരം, Green Media vision ചാനലിന്റെ യാത്രയിൽ നിന്നൊരു സൂപ്പർ കാഴ്ചയാണ് ഹണി ജ്യൂസ് കഫേ കൊട്ടിയം. നമ്മൾ ഒരുപാട് യാത്രകൾ ചെയ്യുന്നവരാണ്. ഓരോ യാത്ര ചെയ്യുമ്പോഴും എവിടെയാണ് നല്ല കിടിലം ഫുഡ് കിട്ടുന്നത്, അല്ലെങ്കിൽ ഐസ്ക്രീം, പിസ്ത എന്ന് വേണ്ട ബർഗർ, സാൻഡ്വിച്ച് എന്തൊക്കെ നമുക്ക് കിട്ടുമോ അതൊക്കെ തിരക്കി നടക്കുന്നവരാണ് നമ്മൾ രുചിക്കൂട്ടറിയുന്ന മലയാളികൾ. ഏതായാലും നിങ്ങൾക്ക് അടിപൊളി ഒരു ഫുഡ് കഴിക്കാൻ പറ്റിയ ഐസ്ക്രീമും എല്ലാ ഐറ്റം നൂറ്റിയൊന്ന് ഐറ്റങ്ങൾ കഴിക്കാൻ പറ്റിയ നല്ലൊരു കടയുണ്ട് കൊട്ടിയത്ത് ജംഗ്ഷനിൽ നിന്ന് മയ്യനാട്ടോട് തിരിയുമ്പോഴുള്ള ഹണി ജ്യൂസ് കഫേ. അപ്പോൾ നമ്മൾ യാത്രയിടയിൽ കണ്ട അടിപൊളി കാഴ്ചകൾ നിങ്ങൾക്കായി പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ നമുക്ക് വെറൈറ്റി ഐറ്റങ്ങളുടെ കാഴ്ച കാണാം. അപ്പോൾ നമ്മൾ ഒത്തിരി കാഴ്ചകൾ കാണുന്ന യാത്രകളിൽ ഈ കാഴ്ചകളൊക്കെ നമ്മൾ കാണാൻ പോകുമ്പോൾ നമ്മൾ ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലം നോക്കി നടക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കൊല്ലം ജില്ലയിൽ ഒരുപാട് നല്ല കടകളുണ്ട്. അവിടെ കടകളിലൊക്കെ പോയി നമ്മൾ ഫുഡ് കഴിച്ച് ആ വിഷ്വലൊക്കെ നിങ്ങൾ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഹണി ജ്യൂസ് കഫേ കൊട്ടിയത്താണ്. മയ്യനാട് റോഡിൽ തിരിയുമ്പോൾ ഒരു നൂറ് മീറ്റർ വന്നാൽ നമുക്ക് ഈ ജ്യൂസ് കട കാണാം. ബർഗറും ജ്യൂസും എന്ന് വേണ്ട സർവത്ര ക്വാളിറ്റിയുള്ള ഐറ്റംസ് എല്ലാം നിങ്ങൾ കിട്ടും. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും നൂറ് രൂപയുടെ ബർഗറൊക്കെ മേടിച്ചാൽ രണ്ടു പേർക്ക് കഴിക്കാം. അപ്പോൾ എല്ലാം കിട്ടുന്ന ഒരു കടയാണ്. രുചികരമായ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് എപ്പോഴും ഇങ്ങനെ യാത്രകൾ ചെയ്യുന്നിടത്ത് എവിടെയാണ് നല്ല ഫുഡ് കിട്ടുക അല്ലെങ്കിൽ നല്ല ഊണ് ലഭിക്കുക എന്നൊക്കെ പോയി തിരക്കി നടക്കുന്നവരുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഹണി ജ്യൂസ് കഫേ കൊട്ടിയത്താണ്. മയ്യനാട് റോഡ് തിരിയുമ്പോഴാണ് കൊട്ടിയം ജംഗ്ഷനിൽ നിന്ന്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും വരണം. കുട്ടികളെ കൊണ്ട് ഒരു പ്രാവശ്യം വന്നാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നിങ്ങൾ സൂപ്പറായിട്ട് എല്ലാം കഴിച്ചു പോകാം. അപ്പോൾ മറക്കരുത്, honey juice cafe.
Well, hello, my friend.
നൂറ് രൂപയുടെ ബർഗറിനകത്ത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ലെയർ ചിക്കൻ വരണം. അപ്പം ആദ്യം നമ്മൾ മയണൈസ് അടിച്ചിട്ട് മറ്റേ കോസ് ഉണ്ട്, അതുപോലെ രണ്ട് സൈസുള്ള കോസ് ലെയർ ചെയ്തിട്ട് അതിന്റെ മേളിൽ ചിക്കൻ ഫസ്റ്റ് ലെയർ വെച്ച് അതിന്റെ മേളിൽ ടൊമാറ്റോ, പിന്നെ കുക്കമ്പർ, നമ്മളെ സലാഡ്, അത് ഇത്രയും ലെയർ ചെയ്യും.
ആ ഉം. ഉം.
അതിന്റെ മേളിൽ വന്ന് അടുത്ത ലെയർ ചിക്കൻ വെക്കും. ചിക്കൻ വെച്ചിട്ട് ടോപ്പിൽ വന്ന് എഗ്ഗ് ബുൾസ എഗ്ഗ് ഫ്രൈ ചെയ്ത് അതിന്റെ മേളിൽ വെക്കും. അതിന്റെ മേളിൽ വെച്ചിട്ട് ക്ലോസ് ചെയ്യും.
Entre la mirada soy, soy, soy. Pausando porque vi la nada estoy, estoy, estoy.
അടിപൊളി ഒരു ബർഗറിന്റെ കാഴ്ചയാണ്. ഞങ്ങൾ ഒരു പ്രിപ്പറേഷനൊക്കെ നിങ്ങളെ കാണിച്ചു കഴിഞ്ഞു.
King burger,
ഇതേ നൂറ് രൂപയേ ഉള്ളൂ.
king burger.
King burger ശരിയാണ്, കിങ് ആണ്. മോളി ഒരു തൊപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോ നമ്മുടെ സൂപ്പർ സാധനമാണ്. കാരണം നൂറ് രൂപയ്ക്ക് ഇവിടെ കിട്ടുമ്പോൾ ഈ സാധനം ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം സിറ്റിയിൽ പോയി കഴിഞ്ഞാൽ. എങ്ങനെ പോയാലും മാളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് രൂപ മേടിക്കും. രണ്ടുപേർക്ക് അടിച്ചു പൊളിച്ച് കഴിക്കാനുണ്ട്. അപ്പൊ നിങ്ങൾ ഈ വീണ്ടും മറക്കരുത് ഈ കട കേട്ടോ. നമ്മുടെ ഹണി ജ്യൂസ് കഫേ എവിടാന്നറിയാലോ, ഇത്തിക്കര റോഡിൽ മയ്യനാടോട് തിരിയുമ്പോൾ നൂറ് മീറ്റർ പോലും തികച്ചില്ല. റോഡിൽ നോക്കിയാൽ കാണാം, ട്രാഫിക്കിൽ നോക്കിയാൽ കൊല്ലത്തുനിന്ന് വരുമ്പോൾ വലത്തോട് തിരിഞ്ഞ് നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ വന്ന എല്ലാ അടിപൊളി ഫുഡുകളും കുട്ടികളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇവിടെ വന്നാൽ നിർബന്ധം പിടിക്കും. കിങ് ബർഗറൊക്കെ കണ്ട് നമ്മളിങ്ങനെ നിൽക്കുകയാണ്. ഇത് കഴിച്ച് കുറെ കഴിച്ചു കേട്ടോ. ഇനി അടുത്ത് കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഓക്കെ, നിങ്ങൾ നമ്മൾ കഴിച്ചു നോക്കണം. ഹണി ജ്യൂസ് കഫേ കൊട്ടിയം മയ്യനാട് റോഡിലാണ്. അപ്പോൾ നമ്മളിങ്ങോട്ട് കയറുമ്പോൾ കാണുന്ന നൂറ് മീറ്റർ കൊട്ടിയം ജംഗ്ഷൻ നൂറ് മീറ്റർ ഉള്ളത് വീണ്ടും വീണ്ടും പറയുകയാണ്, എല്ലാവരും വരാനാണ്. ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കുട്ടികളോട്ട് തിരിച്ച് കാണാം. അപ്പൊ നമ്മൾ അവിടുത്തെ കിങ് ബർഗറാണ് കേട്ടോ. നല്ല അടിപൊളി ബർഗറാണ്. അതിന്റെ ഹണി ജ്യൂസ് കഫേയിലെ സ്ഥിരം ആൾക്കാരാണോ?
ആ, ഇന്ന് വന്നായിരുന്നു, വൈകുന്നേരം വന്നായിരുന്നു.
വന്നായിരുന്നല്ലേ? അപ്പൊ നമ്മളിവിടെ വന്ന് പ്രധാനമായിട്ടും എന്തോ കഴിക്കുന്നത് ഇതാണോ?
ആ, ഇതായിരുന്നു.
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
അപ്പോൾ അത്യാവശ്യം നല്ല അടിപൊളി ടേസ്റ്റാണ്.
അടിപൊളി ടേസ്റ്റ് ആണല്ലേ? ഈ നൂറ് രൂപയ്ക്ക് ഇത് ലാഭമാണോ നഷ്ടമാണോ?
വയറ് നിറയും. നല്ല ലാഭമാണ്.
നല്ല ലാഭമല്ലേ? വന്നിട്ട് വീണ്ടും കഴിക്കാൻ വന്നതാ.
വന്നിരിക്കുക രാത്രി.
അപ്പൊ അപ്പൊ ഈ ഒന്നും കഴിക്കണ്ട, രാത്രി ഒന്നും കഴിക്കണ്ടല്ലോ, ഇത് മാത്രമേ കഴിക്കൂ.
വേണ്ട വേണ്ട, ഒരിക്കലും ഇല്ല. ഇത് ഇത് കഴിച്ചാൽ തീർക്കാൻ പാടാ.
ആ, എന്നെ വിളിച്ചോണ്ട് വന്ന് ഇവിടെ ബർഗർ കിട്ടും, കിട്ടും എന്നൊക്കെ പറഞ്ഞു.
ആണോ? അപ്പൊ ടേസ്റ്റ് ചെയ്ത് തുടങ്ങിയില്ല. അപ്പൊ ടേസ്റ്റ് ചെയ്ത് തുടങ്ങി അപ്പൊ അപ്പൊ നോക്കാം എങ്ങനെയാന്ന്.
ഇല്ലില്ല, എടുക്കാൻ തന്നെ
ആ, എടുക്കാൻ തന്നെ പാടല്ലേ, നമ്മൾ അര കിലോ ഇത് കൂടുതലുണ്ട്. ഏഹ് അപ്പൊ നമ്മൾ വേറൊരിടത്ത് ചെന്ന് കഴിഞ്ഞാൽ അത്രയും ക്വാണ്ടിറ്റിയിൽ സാധനം കിട്ടത്തില്ലെന്ന് അവർ തന്നെ പറഞ്ഞു.
അതെ.
അതാണ് സൂപ്പറാണോ?
അതാ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ നല്ല രസമുണ്ട്.
ചിക്കനൊക്കെ ടേസ്റ്റിയാണ്.
Hello, my friend. I know you
നമ്മുടെ ജ്യൂസ് കൊതിയന്മാര്, ബർഗർ കൊതിയന്മാര്, സാൻഡ്വിച്ച്, അങ്ങനെ ഒരുപാട് കൊതിയന്മാരുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും വരേണ്ട നമ്മുടെ ഇത്തിക്കരയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ മയ്യനാട്ടോട് തിരിയുമ്പോൾ ഒരു കുറച്ച് ഒരു നൂറ് മീറ്ററേ ഉള്ളൂ.
ഒരു നൂറ് മീറ്റർ
ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് കാണാം ഹണി ജ്യൂസ് കഫേ. കാണാൻ തന്നെ നല്ല അടിപൊളി കടയാണ് ഹണി ജ്യൂസ് കഫേ കാണാം. അപ്പൊ നമുക്ക് അടുത്ത കിടിലം ഒരു ജ്യൂസ്, വെറൈറ്റി ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഷുഗർ ഉള്ളവർക്കൊക്കെ
ഇപ്പൊ കൊളസ്ട്രോൾ ഇങ്ങനെയൊക്കെയുള്ള ഈ സുഖമില്ലാത്ത കുടിക്കാൻ പറ്റിയ സാധനം. കാരണം വെച്ചാൽ അതിനകത്ത് ഷുഗർ ഇല്ല.
ഇല്ല,
കാരണം വെച്ചാൽ ബീട്രൂട്ട്, ക്യാരറ്റ്, ആപ്പിള്, ഇഞ്ചി, നാരങ്ങ, ഇതെല്ലാമാണ് ഇതിനോട് ആ എല്ലാം എല്ലാം കാര്യം ഇത് ഡോക്ടർ തന്നെ സജക്ഷൻ ചെയ്യുന്ന ഒരു സാധനമാണ് ഇത്.
ആ എല്ലാ ഐറ്റവും ആ എല്ലാം ഫൈബർ ഉള്ള സാധനങ്ങൾ മാത്രം ആണ്. ഇതിന് എത്ര രൂപയാണ് ഒരു ജ്യൂസിന്?
കുടിക്കാനാ പറയുന്നത്. ഇത് മേടിക്കുന്ന വെച്ചാൽ അറുപത് രൂപ അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. നമ്മൾ സാധാരണ ഒരു പൈനാപ്പിൾ ജ്യൂസിന് തന്നെ നാൽപ്പത് രൂപ വിലയുണ്ടല്ലേ? അപ്പൊ ഇത്രയും ചേർത്ത് ഒരു ദിവസം കഴിക്കാന്നുണ്ടെങ്കിൽ ഷുഗറും പ്രഷറും ഒക്കെ ബാലൻസ് ആയി.
തീർച്ചയായിട്ടും കൊടുക്കുക. നിങ്ങൾ നല്ല നല്ല തന്നെ അത് ഈ അത് ഈ പിന്നെ അടിപൊളി സാധനമല്ലേ ബീട്രൂട്ട്, ഭയങ്കര ഗുണം തന്നെ തന്നെ.
ഇത് അല്ലെങ്കിൽ ഈ ഈ സാധനം ഇത് നമ്മുടെ പ്രഷർ കുറയ്ക്കുന്ന സാധനമാണ് ബീറ്റ്റൂട്ട്. അപ്പൊ നമുക്ക് അതിന്റെ ജ്യൂസ് കാണാം.
അതിപ്പോ തന്നെ ഇപ്പം തന്നെ കാണിച്ചു തരാം.
La montaña hoy, hoy, hoy. Pensando en no soltar la calma, voy, voy, voy. Pausado entre la mirada.
Colour നോക്കിയാണോ
colour super. Sugar ഉണ്ട് ഇതിനകത്തല്ലേ?
ഈ ക്യാരറ്റ് ക്യാരറ്റിന്റെ ബീട്രൂട്ടിന്റെ ഒരു മധുരം കാണും.
കാരറ്റിന്റെ ബീറ്റ്റൂട്ടിന്റെ ആപ്പിളിന്റെ ടേസ്റ്റ് സൂപ്പറാണ്.
ഇതൊരു സംശയമില്ല, ഞാൻ ഡെയിലി കുടിക്കുന്നുണ്ട്.
അതിന് നമ്മൾ അടുത്ത ഐറ്റം ഉണ്ട്, കിഡില ഐറ്റം ആണ് സിസിലി ബ്രൗണി.
മണി
ഇതെല്ലാം വിദേശ പേരുകളാട്ടോ. ഈ ബ്രൗണി നമ്മൾ ഉണ്ടാക്കുന്നതാണോ?
ആ നമ്മളുണ്ടാക്കുക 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 നമ്മളുണ്ടാക്കുക.
നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടാണോ? നമ്മൾ മധുരം ഉണ്ടോ?
ഇതിന് ചോക്ലേറ്റ് ആണ്, chocolate chocolate cocoa powder, ഇതിനൊക്കെ മറ്റേ ബട്ടർ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ്.
chocolate ആ അതിന്റെ ടേസ്റ്റാ അറിയാം.
സിസിലി ബ്രൗണി നോർമൽ അറിയാൻ ആളുകളില്ല.
need to, 'cause I'm gonna take a moment to say what I
നമ്മള് സിസിലി ബ്രൗണി എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്, വെറൈറ്റി ഐറ്റമാണ്. ഇതിന്റെ ഉണ്ടാക്കി നമ്മൾ കാണിച്ചു, പക്ഷെ കഴിച്ചും കൂടെ കാണിക്കാം, കൊതി വിടരുത് കേട്ടോ. ഇതാണ് സാധനം. അപ്പൊ നമ്മള് ഓക്കെ, ഇത് കണ്ടല്ലോ. അപ്പൊ നിങ്ങൾ മറക്കരുത്, ഇത് കാണിക്കുന്നത് മാത്രമല്ല, നിങ്ങൾ ഹണി ജ്യൂസ് കഫേയിലേക്ക് വരണം.
You for all the good you have done.
നല്ല ഫുഡാണ്, അഫോർഡബിൾ റേറ്റിൽ ക്വാളിറ്റി ഫുഡാണ്. സ്ഥിരമായിട്ട് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയാണ്. നല്ല റേറ്റ്, ചെറിയ റേറ്റിൽ നല്ല ഫുഡാണ്.
ഹണി ജ്യൂസ് കഫേയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടേസ്റ്റി ഐറ്റം എന്താണ്?
എല്ലാം ടേസ്റ്റ് തന്നെ. പക്ഷെ ഇതിനകത്ത് വെറൈറ്റി ഉള്ളതെന്ന് പറഞ്ഞാല് നൂറിൽ പുറം ഐറ്റങ്ങളുണ്ട് ഇവിടെ തന്നെ.
ആ
കരിക്കിന്റെ ഒരുപാട് വെറൈറ്റികളുണ്ട്, അവിൽ മിൽക്കിന്റെ അമ്പതിൽ പുറം വെറൈറ്റി ഐറ്റങ്ങളുണ്ട്, പിന്നെ ഫെലൂഡ ഉണ്ട്, അവിൽ മിൽക്ക് ഉണ്ട്, പിന്നെ പാൽ സർബത്തിന്റെ ഒരുപാട് വെറൈറ്റി ഐറ്റങ്ങളുണ്ട്, ഐസ്ക്രീം ഉണ്ട്, ബർഗറിന്റെ ആയാലും സാൻഡ്വിച്ച്, പിന്നെ കിങ് ബർഗർ, പിന്നെ അങ്ങനെ ഒരുപാട് നിരവധി ഒരുപാട് ഐറ്റങ്ങളുണ്ട് ഇവിടെ തന്നെ. ഇപ്പൊ തന്നെ നിങ്ങൾ എല്ലാവരും വന്ന് മാക്സിമം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പൊ ഈ സാൻഡ്വിച്ചിനൊക്കെ റേറ്റ് എങ്ങനെയാണ്?
എന്നിട്ട്
കുറഞ്ഞ റേറ്റ് ആണോ?
തുച്ഛമായ റേറ്റേ ഉള്ളൂ. ഓ, തുച്ഛമായ റേറ്റേ ഉള്ളൂ.
കുറഞ്ഞ റേറ്റിൽ ഏറ്റവും സ്വാദിഷ്ടമായ സാൻഡ്വിച്ചും മറ്റുള്ള സാധനങ്ങൾ കൊടുക്കും.
നാല്പത്തി ആ നാല്പത്തൊമ്പത് രൂപ ബർഗർ എന്ന് പറയുന്നത് നല്ല അത്യാവശ്യം നല്ല അടിപൊളി ക്വാണ്ടിറ്റി തന്നെയാണ് നമ്മൾ കൊടുക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ മൊത്തം.
ക്വാളിറ്റിയിൽ
പിന്നെ തൊണ്ണൂറ്റൊമ്പത് ബർഗർ ഉണ്ട്, അത് ഇതിന് നല്ല ക്വാണ്ടിറ്റി തന്നെ കൊടുക്കുകയും ചെയ്യുന്നത്. അതിനകത്ത് എഗ്ഗ് കാര്യങ്ങൾ മൊത്തം എല്ലാം വരുന്നുണ്ട് അതിനകത്ത്. പിന്നെ ചീസിന്റെ ഉണ്ട്, അത് നൂറ്റി ഇരുപത് രൂപ, അത് അതിന് നല്ല ക്വാണ്ടിറ്റി ആയിട്ട് വരുന്നുണ്ട് ബർഗറുണ്ട്.
ചീസ് ഉണ്ടല്ലേ?
നമ്മൾ മെയിനായിട്ട് ഏറ്റവും കൂടുതൽ പോകുന്നത് അമ്പത് രൂപ ബർഗറാണ്. നല്ല ക്വാണ്ടിറ്റി തന്നെയാണ് നമ്മൾ കൊടുത്തു വിടുന്നുണ്ട്, അത് ഏറ്റവും മെയിനായിട്ട് പോകുന്നുണ്ട്.
ഉണ്ടല്ലേ?
അത് നമ്മളെല്ലാം മെയിനായിട്ട് പിന്നെ സ്ഥിരം കസ്റ്റമറാണ് പിന്നെ മെയിനായിട്ട് ഇവിടെ വരാറ്, വാങ്ങിക്കാറുള്ളത്. പിന്നെ എല്ലാവരും പിന്നെ അറിഞ്ഞറിഞ്ഞ് വരുന്നു.
കൊട്ടിയത്തെ മയ്യനാട് റോഡിലെ കൊട്ടിയത്തു നിന്ന് നൂറ് മീറ്റർ പോലും ഇല്ല കേട്ടോ. അപ്പോൾ ഹണി ജ്യൂസ് കഫേ അടിപൊളിയാണ്. Green Media vision വഴി ഒരുപാട് നല്ല അടിപൊളി ഫുഡ് കിട്ടുന്ന കാഴ്ചകൾ കൊല്ലത്ത് തരുന്നുണ്ട്. ഇനിയും സൂപ്പറായിട്ട് സൂപ്പർ സൂപ്പർ കാഴ്ചകളുമായിട്ട് വീണ്ടും വരും. ഓക്കെ.